ബഹുമാനപ്പെട്ട അനസ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസ്, അന്ന റജുലൻ സാര നബിയെ സല്ലല്ലാഹു അലൈഹി വസല്ലം, ഒരാൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് ചോദിച്ചു, മത്ത സാഅത്തു യാ റസൂലല്ലാഹ്, ഓ നബിയെ, എപ്പോഴാണ് ഖിയാമത്തിനാൾ? അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അയാളോട് ചോദിച്ചു, മാ അഅദത്ത ലഹ, നീ അതിനു വേണ്ടി എന്താണ് തയ്യാറാക്കിയിട്ടുള്ളത്, നീ എന്താണ് അതിനു വേണ്ടി ഒരുങ്ങിയിട്ടുള്ളത്? അപ്പോൾ ആ സുഹാബി പറഞ്ഞു, മാ അഅദത്തു ലഹാ മിൻ കസീരി സ്വലാത്തിൻ വലാ സൗമിൻ വലാ സ്വദഖ, നബിയെ, ഞാൻ ധാരാളം നിസ്കാരമോ അല്ലെങ്കിൽ നോമ്പോ അല്ലെങ്കിൽ സ്വദഖകളൊന്നും ഞാൻ തയ്യാറാക്കിയിട്ടില്ല, ധാരാളം ഞാൻ നിസ്കരിച്ചിട്ടില്ല, നോമ്പ് നോറ്റിയിട്ടില്ല, ഞാൻ കുറേ സ്വദക്കൊന്നും ചെയ്തിട്ടില്ല. പക്ഷെ വലാക്കിന്നി, എങ്കിലും ഒരു കാര്യമുണ്ട്, വഹിബ്ബുല്ലാഹ വ റസൂല, അള്ളാഹുവിനെയും റസൂലിനെയും ഞാൻ ഇഷ്ടപ്പെടുന്നു നബിയെ, എനിക്ക് അള്ളാഹിനെ ഇഷ്ടമാണ്, നബിയെ തങ്ങളെയും ഇഷ്ടമാണ്. ആ സമയത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, അൻത മഅമൻ അഹ്ബബ്ത, നീ ആരെയാണോ സ്നേഹിച്ചത് അവരുടെ കൂടെയാണ്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ സ്നേഹിച്ചിട്ടുണ്ടെങ്കിൽ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് കൂടെ നാളെ ആഖിറത്തിൽ നമുക്ക് നബിയുടെ ശഫാഅത്ത് ലഭിക്കാനും സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സാമീപ്യം ലഭിക്കാനും ഒക്കെ കാരണമാകും. മാത്രമല്ല ദുനിയാവിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ആ മദദും ഹിഫ്ളും ആ ഹിമായത്തും നദുറൊക്കെ നമുക്കുണ്ടാവും. അതുകൊണ്ട് തന്നെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ സ്നേഹിക്കേണ്ട രൂപത്തിൽ സ്നേഹിക്കാൻ അല്ലാഹു തആല നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അവരോടുള്ള സ്നേഹത്തിൻ്റെ ഭാഗമാണ് അവരെക്കുറിച്ച് പാടലും പറയലും സ്വലാത്ത് ചൊല്ലലും മദ്ഹാലപിക്കലും തിരുചര്യകൾ ജീവിതത്തിൽ പകർത്തലും. അല്ലാഹു തആല തൗഫീഖ് നൽകട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.